മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ ഒരു നടിയാണ് അനുമോൾ. ചായില്യം, ഇവൻ മേഘരൂപൻ, വെടിവഴിപാട് എന്നീ സിനിമകളിലൂടെയാണ് അനുമോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. കണ്ണുള്ള രാമർ, ശൂശൻ എന്നീ തമിഴ് ചിത്രങ്ങളിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച നടി ഇവൻ മേഘരൂപൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലെത്തുന്നത്. ഇപ്പോൾ can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ മമ്മൂട്ടിയെക്കുറിച്ച് പറയുകയാണ് അനുമോൾ. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്ത കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് എന്ന ചിത്രത്തിലെ അനുഭവമാണ് അനുമോൾ പറയുന്നത്. മനോരഥങ്ങൾ എന്ന ആന്തോളജി ചിത്രത്തിൽ ഒരു കഥയായിരുന്നു ഇത്. ആ സിനിമയ്ക്ക് മുമ്പ് മമ്മൂക്കയുടെ പെർഫോമൻസൊക്കെ ഞാൻ സ്ക്രീനിൽ മാത്രമേ കണ്ടിരുന്നുള്ളൂ. നേരിട്ട് കാണാൻ പറ്റുന്നത് ഒരു ഭാഗ്യമല്ലേ. ആ സിനിമയിൽ സിങ്ക് കൗണ്ട് ആയിരുന്നു. അപ്പോൾ എല്ലാവരും പുറത്തു പോകാൻ പറയുമ്പോഴും ഞാൻ മോണിറ്ററിന്റെ അടുത്ത് ഒട്ടി നിൽക്കുമായിരുന്നു. എനിക്ക് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു അത്. അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ബോഡി യൂസ് ചെയ്യുന്നതൊക്കെ അറിയണമായിരുന്നു. നമ്മളോടൊക്കെ എത്രയോ സീനിയറായ വ്യക്തിയാണ് മമ്മൂക്ക. നമുക്ക് പലപ്പോഴും മടിയായിരിക്കും. നമ്മളെ വിളിക്കുമ്പോൾ ചിലപ്പോൾ പതുക്കെയാകും നമ്മൾ എഴുന്നേറ്റ് വരിക. പക്ഷേ മമ്മൂക്ക അങ്ങനെയല്ല. വളരെ പ്ലസന്റായിട്ടാണ് ഉണ്ടാവുക. വളരെ ഹാപ്പിയായിട്ടാണ് അദ്ദേഹം സെറ്റിൽ വരിക. മമ്മൂക്കയുടെ എനർജി തന്നെയാണ് അദ്ദേഹത്തെ ഒരു സൂപ്പർ സ്റ്റാറായി ഇത്രയും കാലം സിനിമയിൽ നിർത്തിയത്. അതൊക്കെ എനിക്ക് നേരിട്ട് നോക്കി കാണാൻ പറ്റിയതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. ഇതാണെങ്കിൽ അഭിനയം നോക്കണം, ഡ്രസ്സിങ് നോക്കണം, അദ്ദേഹത്തിന്റെ കൈയും കാലുമൊക്കെ നോക്കണം. ഞാൻ മമ്മൂക്കയുടെ കാലിന്റെ വരെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. ആരും വിശ്വസിക്കില്ല, ഞാൻ മൊത്തത്തിൽ മമ്മൂക്കയെ സ്കാൻ ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു, അനുമോൾ പറഞ്ഞു.